നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ തളയ്ക്കാൻ VD സതീശന് കഴിഞ്ഞില്ല. ഒരു കൊടുങ്കാറ്റ് പോലെ രാഹുൽ നിയമസഭയിലെത്തി. യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കൊപ്പമാണ് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിലെത്തിയത്. രാഹുലിനെ കണ്ട VD Satheesan അടക്കമുള്ള നേതാക്കൾ വെള്ളിടി വെട്ടിയതുപോലെ ഇരുന്നു പോയി. മറുവശത്ത് പഴയ എ ഗ്രൂപ്പ് കത്തിക്കയറുന്ന കാഴ്ച. കോൺഗ്രസിനുള്ളിൽ നമ്മളിപ്പോൾ കാണുന്നത് ഭിന്നസ്വരമാണ്. നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പ്രത്യേക ബ്ലോക്കായി സഭയിൽ നിലയുറപ്പിച്ചു. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട MLA Rahul Mamkootathil സഭയിലെത്തുമ്പോൾ അത് വലിയ വാർത്തയായി ആളിക്കത്തുന്നു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷനൊപ്പമാണ് നിയമസഭയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലെത്തിയത്. രാഹുലിന് ഹസ്തദാനം ചെയ്യാൻ പഴയ എ ഗ്രൂപ്പ് MLA-മാർ മത്സരിച്ചു. CPM ബന്ധം അവസാനിപ്പിച്ച PV അൻവറിന് സ്പീക്കർ അനുവദിച്ച അതേ കസേര രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകി. സഭയിൽ UDF block തീർന്നതിന് ശേഷം വരുന്ന അടുത്ത സീറ്റാണിത്. പുറകിലെ നിരയായതുകൊണ്ട് ഏറ്റവും പിന്നിലായി രാഹുൽ നിലയുറപ്പിച്ചു. സ്വന്തം തീരുമാനപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലേക്ക് എത്തിയത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കർക്കശ വിലക്കിനെ മറികടന്നുകൊണ്ടാണ് രാഹുൽ ഒരു കൊടുങ്കാറ്റ് പോലെ ഇന്ന് രാവിലെ നിയമസഭയിലേക്ക് എത്തിയത്. നിയമസഭയിൽ വരരുത് എന്ന് പാർട്ടി ശഠിച്ചിരുന്നില്ല. രാഹുലിന് പ്രത്യേക നിർദ്ദേശം നൽകിയില്ല. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നിർദ്ദേശം നൽകാൻ പാർട്ടിക്ക് ധാർമ്മികമായി അവകാശമില്ല. പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് 6 മാസത്തേക്ക് നിലവിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടം. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയ്ക്ക് നിയമസഭയിൽ പങ്കെടുക്കാനുള്ള എല്ലാ അവകാശങ്ങളും രാഹുലിനുണ്ട്. 9:20-നാണ് രാഹുൽ നിയമസഭയിലെത്തിയത്. അടൂരിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ രാഹുൽ പുറപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അടൂരുള്ള വീട്ടിൽ അടച്ചിട്ട നിലയിൽ രാഹുൽ വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു. മണ്ഡലത്തിലേക്ക് പോലും ഇക്കാലത്ത് രാഹുൽ മാങ്കൂട്ടം തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ നിയമസഭയിലെത്തിയ രാഹുൽ മാങ്കൂട്ടം തന്റെ നിലപാട് വ്യക്തമാക്കി. വരും ദിവസങ്ങളിലും നിയമസഭയിൽ പങ്കെടുക്കും. ഈ വരുന്ന ശനിയാഴ്ച പാലക്കാട് മണ്ഡലം സന്ദർശിക്കും. മണ്ഡലത്തിൽ ചില ലഘുപരിപാടികളുണ്ട്. അതിനുശേഷം പൊതുപരിപാടികളിലേക്ക് കടക്കും. കണക്കുകൂട്ടി കളിച്ചു കയറാനാണ് ഇപ്പോൾ രാഹുലിന്റെ ശ്രമം. ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണ രാഹുലിന് ലഭിക്കുന്നു. ലൈംഗിക പീഡന കേസ് പ്രതിയെന്ന റിപ്പോർട്ടർ TVയുടെ അരുൺകുമാർ അഭിസംബോധന ചെയ്തതിനെ സമൂഹ മാധ്യമങ്ങൾ എടുത്തൊടുക്കുകയാണ്. എന്തിനാണ് ആരോപണ വിധേയനായ ഒരാളെ പ്രതിയായി ചിത്രീകരിക്കുന്നത്? ഒരു വശത്ത് പിണറായി വിജയനും ക്രൈംബ്രാഞ്ചുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ എടുത്തിരിക്കുന്ന കേസ്, മറുവശത്തിതാ പ്രതിപക്ഷ നേതാവ് കട്ടയ്ക്ക് രാഹുൽ നിയമസഭയിലെത്തരുത് എന്നാവശ്യപ്പെട്ടിരുന്നു.
എന്നാൽ എല്ലാം മറികടന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തുമ്പോൾ സഭയ്ക്കുള്ളിൽ സുരക്ഷ നൽകേണ്ട ഉത്തരവാദിത്വം സ്പീക്കറിന്. മുമ്പൊന്നും ഇല്ലാത്ത വിധത്തിൽ കോൺഗ്രസ് രാഷ്ട്രീയം തിളച്ചുമറിയുകയാണ്. ഗ്രൂപ്പ് പോരിൽ കോൺഗ്രസ് എരിപിരി കൊള്ളുന്നു. ഇപ്പോഴിതാ രാവിലെ KPCC ഓഫീസിൽ ചേരുന്ന അടിയന്തര യോഗം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം സംസാരിക്കുന്നു. രാഹുലിനെ പ്രതിപക്ഷ ബ്ലോക്കിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഭാ സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു പ്രതിപക്ഷ നേതാവ് VD Satheesan. VD സതീശന്റെ കടുത്ത നിലപാടാണ് കോൺഗ്രസിനുള്ളിൽ ഭിന്നസ്വരം ഉയർത്തിയത്. രാഹുൽ UDFന്റെ ഭാഗമല്ല എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. കേന്ദ്ര നേതൃത്വത്തിന്റെ അറിവോടെയാണ് രാഹുലിനെതിരെ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും താൻ ഒറ്റയ്ക്കല്ല രാഹുലിനെതിരെയുള്ള നടപടിക്ക് പിന്നിലെന്നും ഇക്കഴിഞ്ഞ ദിവസം VD Satheesan വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇന്ന് VD സതീശനെ ഒറ്റപ്പെടുത്തും വിധം സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകർ കടന്നാക്രമണം തുടരുകയാണ്. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് എന്ന് VD Satheesan ഇന്നും ആവർത്തിച്ചു. വിചിത്രമെന്ന് പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന തലത്തിലാണ് ഇന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പ്രതികരണം. ഇതിന് സമാനമായ ആരോപണം കേട്ട പലരും ഭരണപക്ഷത്തുണ്ട് എന്ന് സണ്ണി ജോസഫ് തുറന്നടിച്ചു. ആ സ്ഥിതിക്ക് രാഹുൽ നിയമസഭയിൽ വരുന്നതിന് തടസ്സമില്ല എന്നതാണ് KPCC അധ്യക്ഷന്റെ നിലപാട്. UDF convener Adoor പ്രകാശും ഇതേ അഭിപ്രായ പ്രകടനം തന്നെ നടത്തുന്നു. ചുരുക്കത്തിൽ VD Satheesan തികച്ചും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ. കോൺഗ്രസിലെ പഴയ എ വിഭാഗം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ കട്ടയ്ക്ക് അണിനിരന്നിരുന്നു. ഒരിക്കൽ ഐ ഗ്രൂപ്പും പിന്നീട് എ ഗ്രൂപ്പുമായി മാറിയ അടൂർ പ്രകാശ് കട്ടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം. മുൻ KPCC അധ്യക്ഷൻ MM ഹസൻ കടുത്ത പിന്തുണയാണ് രാഹുലിന് നൽകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണ പിന്തുണയുമായി ഷാഫി പറമ്പിൽ ഒപ്പമുണ്ട്. PC Vishnunath MLAയും കട്ടയ്ക്ക് രാഹുലിനൊപ്പം നിൽക്കുന്നു. ഇന്ന് രാവിലെ KPCC ഭാരവാഹികളുടെയും DCC പ്രസിഡന്റുമാരുടെയും യോഗം ഇന്ദിരാഭവനിൽ നടക്കുമ്പോൾ രാഹുൽ വിഷയം വീണ്ടും ചർച്ചയിലെത്തും. നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടം വരുന്നത് സംബന്ധിച്ച് ഇതുവരെ കോൺഗ്രസ് ഔദ്യോഗിക പ്രതികരണം വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഭിന്നസ്വരമാണ് കോൺഗ്രസ് നേതാക്കളിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കോൺഗ്രസ് പോലൊരു രാഷ്ട്രീയ പാർട്ടിക്ക് ഇതൊട്ടും ഭൂഷണമല്ല. ഒരു വശത്ത് പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul നിയമസഭയിലെത്തരുത് എന്നാവശ്യപ്പെടുമ്പോൾ മറുവശത്ത് രാഹുൽ വരുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിക്കുന്ന KPCC അധ്യക്ഷൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലെത്തിക്കാൻ ഏറ്റവുമധികം മുൻപന്തിയിൽ നിന്ന് ശ്രമിച്ചത് ഷാഫി പറമ്പിൽ തന്നെ. PC വിഷ്ണുനാഥും കട്ടയ്ക്ക് പിന്തുണയുമായി ഒപ്പം ചേർന്നു. രാഹുൽ സഭയിൽ വരുന്നതിനെ തടുക്കാൻ കഴിയില്ല എന്ന് സ്പീക്കറും നിലപാട് വ്യക്തമാക്കി. സഭയിൽ വരുന്നത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് രാഹുൽ തന്നെയാണ് എന്ന് നിയമസഭാ സ്പീക്കർ പറഞ്ഞു. സഭ നിർത്തിവെച്ചുള്ള ചർച്ചകളിൽ അദ്ദേഹത്തിന് അവസരം നൽകില്ല.
പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത് പത്രവാർത്തകളിലൂടെയാണ് നിയമസഭ അറിഞ്ഞത് എന്ന് നിയമസഭാ സ്പീക്കർ വ്യക്തമാക്കുന്നു. രാഹുൽ അവധി അപേക്ഷയൊന്നും ഇതുവരെ തനിക്ക് നൽകിയിട്ടില്ല എന്ന് സ്പീക്കർ ഇന്ന് രാവിലെ വ്യക്തമാക്കിയിരുന്നു. രാഹുൽ നിയമസഭയിലെത്തുമ്പോൾ അസാധാരണമായ കാഴ്ചകളാണ് സഭയിൽ കാണുന്നത്. ഭരണകക്ഷിയിലെ ചില MLA-മാർ രാഹുലിന് പരസ്യ പിന്തുണയുമായി ഓടിയെത്തുന്നു. മറുവശത്ത് തരിച്ചു നിൽക്കുകയാണ് ഭരണകൂടം. എന്താണ് ചെയ്യേണ്ടത് എന്നതിൽ വ്യക്തതയില്ല. രാഹുലിനെതിരെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന അന്വേഷണം ഒരിടത്തും എത്താത്ത ഒരു സ്ഥിതിയിലാണ്. പരാതിക്കാരില്ല, കൃത്യമായ മൊഴികളില്ല, തെളിവുകളില്ല. ഭരണകൂടത്തെ അതുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചൊരു MLA നിയമസഭയിലെത്തുമ്പോൾ അന്വേഷണം സ്വാഹ എന്ന മട്ടിൽ. സമൂഹ മാധ്യമങ്ങളിൽ രാഹുലിന് വലിയ പിന്തുണയും കമന്റുകളുമൊക്കെ. രാഹുലിനെ പ്രതിയാണ് എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന വീഡിയോകൾക്ക് താഴെ കമന്റ് അഭിഷേകമാണ്. ഏഷ്യാനെറ്റ് അടക്കമുള്ള ചാനലുകളിൽ വന്ന വീഡിയോ റിപ്പോർട്ടുകൾക്ക് താഴെ ശക്തമായ കമന്റുകൾ. ഇരട്ടച്ചങ്കൻ രാഹുൽ, രാഹുലിനൊപ്പം ഞങ്ങൾ, തിരിച്ചുവാടാ, കേറിവാടാ പിള്ളേരെ എന്നൊക്കെയുള്ള പടുകൂറ്റൻ കമന്റുകളാണ് ഇപ്പോൾ വീഡിയോകൾക്ക് താഴെ നിറയുന്നത്. രാഹുൽ പാലക്കാട്ട് ജയിച്ച് നിയമസഭയിലേക്ക് വന്ന എൻട്രിയേക്കാൾ വലിയ റീ എൻട്രിയാണ് ഇപ്പോൾ രാഹുലിന് കിട്ടിയിരിക്കുന്നത്. മാധ്യമങ്ങൾക്ക് നന്ദി എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നു. പോരാടുന്നവരെയാണ് പൊതുവെ കേരളം സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആക്ഷേപങ്ങൾ തൽക്കാലം അവിടെ നിൽക്കട്ടെ, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് ജനം പറയുന്നതും അതുകൊണ്ട്. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അവർ പരാതി നൽകട്ടെ, തെളിവുകൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാക്കട്ടെ, അപ്പോൾ ഞങ്ങൾ കാര്യങ്ങൾ വിശദീകരിക്കാം. അതിനു മുൻപ് ആക്ഷേപങ്ങൾ കൊണ്ടൊരു നേതാവിനെ വെട്ടിവീഴ്ത്തി ഒടുവിൽ നിയമസഭയിൽ നിന്ന് ഓടിക്കാമെന്ന ധാരണ ആർക്കും വേണ്ട, അതിന് പ്രതിപക്ഷ നേതാവിനാണെങ്കിൽ പോലും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിയെന്ന് പരിഹസിക്കുന്നവരോട് ജനം ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. സുഹൃത്തെ, അദ്ദേഹം ഏത് കേസിലാണ് പ്രതി? ആരാണ് അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയിട്ടുള്ളത്? അയാൾ ആരെയാണ് പീഡിപ്പിച്ചത്? അയാൾക്കെതിരെ എന്ത് തെളിവാണ് നിങ്ങളുടെ പക്കലുള്ളത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പാടുപെടുന്നതോടെ രാഹുലിനുള്ളത് ജനപിന്തുണ കൂടുന്നു. അതുതന്നെയാണ് നിയമസഭയിലെത്തിയ രാഹുലിനിപ്പോൾ കിട്ടുന്ന പിന്തുണയ്ക്കുള്ള മുഖ്യ കാരണവും. രാഹുൽ നിയമസഭയിലെത്തുമ്പോൾ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan. കളം മനസ്സിലാക്കി കളം മാറ്റി ചവിട്ടിയ ചില കോൺഗ്രസ് നേതാക്കൾ മറുപുറത്തുണ്ട്. അവർ പൂർണ്ണ പിന്തുണയുമായി രാഹുലിനൊപ്പം നിൽക്കുന്നു. കേരളം അടിമുടി മാറി മക്കളെ എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നു. പണ്ടൊക്കെ ഒരു സോളാർ നായികയെ ഇറക്കി ഒട്ടനവധി നേതാക്കളെ നിങ്ങൾ വെട്ടിവീഴ്ത്തി. പാവം ഉമ്മൻചാണ്ടിയെ വരെ അങ്ങ് മൂലക്കിരുത്തി. എന്നാൽ കാലം മാറിയത് നിങ്ങൾ മനസ്സിലാക്കണം. രാഹുലിനെതിരെ ഗോബാക്ക് വിളിക്കാൻ പോലും ശക്തിയില്ലാതെ പ്രതിപക്ഷം ദുർബലമായി നിൽക്കുന്ന കാഴ്ചയാണ് ഇന്ന് നിയമസഭയിൽ നമ്മൾ കണ്ടത്.
ഭരണകക്ഷിയിലുള്ള ഒട്ടനവധി ജനപ്രതിനിധികൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളാണ് നിലവിലുള്ളത്. പലരും FIR-ൽ വരെ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികൾ. അവർ ഭരണപക്ഷത്തിരുന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ പരിഹസിക്കും? വേണമെങ്കിൽ പൂവങ്കോഴിയുടെ ശബ്ദം കേൾപ്പിക്കാമെന്ന് കേരളത്തോട് പരിഹാസരൂപേണ നേരത്തെ പറഞ്ഞത് നമ്മുടെ മുരളീധരൻ തന്നെയാണ്. ഇത്രയും വലിയ ഗർഭഛിദ്ര കഥകളും പീഡനക്കഥകളുമൊക്കെ പ്രചരിപ്പിച്ചിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്ന ജനപിന്തുണയും സമൂഹമാധ്യമ പിന്തുണയുമൊക്കെ, അതാണ് കോൺഗ്രസിൻ്റെയും കണ്ണു തുറപ്പിച്ചിരിക്കുന്നത്. VD Satheesan പരിഭ്രമിച്ച് നിസ്സംഗതയോടെ നിൽക്കുന്നതിന് പിന്നിലും ഈ ഒരൊറ്റ കാരണം മാത്രം. രാഹുലിത തിരുവനന്തപുരത്ത് തീക്കാറ്റ് പോലെ ആഞ്ഞു വീശുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.